ഇപ്പോൾ കലയെന്ന് പറയുന്നത് അല്ലെങ്കിൽ സിനിമയായിക്കോട്ടെ, നാടകമായിക്കോട്ടെ, വെബ് സീരീസ് ആയിക്കോട്ടെ, ടെലിവിഷൻ എല്ലാം കൈകാര്യം ചെയ്യുന്നത് ഒരു വലിയ ജനസമൂഹത്തെയാണ്. അതുകൊണ്ട് തന്നെ കലാസൃഷ്ടി അത് ഏത് തന്നെ ആയിക്കോട്ടെ, അതൊന്ന് പാളിപ്പോയാൽ അതൊരു ജനതയെ മുഴുവൻ അപജയത്തിലേക്ക് നയിക്കുമെന്ന തിരിച്ചറിവ് കല കൈകാര്യം ചെയ്യുന്നവർക്ക്, അത് സൃഷ്ടിക്കുന്നവർക്ക് ആ ഒരു ഉത്തരവാദിത്തം ഉണ്ടാകണം. അതുകൊണ്ട് തന്നെയൊക്കെയാണ് ഈ സിനിമയിലൊക്കെ അങ്ങനെ ഒരു സെൻസറിങ് സംവിധാനമൊക്കെ നമ്മൾ ഒരു സ്വയം ഉത്തരവാദിത്തം പാലിക്കപ്പെടാതെ പോകുമ്പോൾ അത്തരം ചില ഇടപെടലുകൾ ആവശ്യമാണ്. ഇവിടെയും അതൊക്കെ ആലോചിക്കാവുന്ന ഒരു കാര്യമാണ് ഈ സെൻസറിങ്ങിൻ്റെ കാര്യം. പക്ഷേ നമ്മുടെ ടെലിവിഷൻ സീരിയലുകളുടെ മേഖലയിൽ ഇപ്പോൾ അത് ഒരു പ്രാക്ടിക്കലായിട്ട് നടക്കാൻ പറ്റാത്തതിൻ്റെ കാര്യം അവർ തന്നെ പറയുന്നത് ഓരോ ദിവസവും അന്നന്ന് ഷൂട്ട് ചെയ്ത് അന്നന്ന് വൈകുന്നേരം കാണിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് എപ്പോഴാണ് സെൻസറിങ്? ധാരാളം അതിൻ്റെ ഒരു പ്രായോഗികമായ ബുദ്ധിമുട്ടാണ് പലപ്പോഴും പറയാറ്. പക്ഷെ ഞാൻ വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞിട്ടുള്ള ഒരാളാണ്, പലപ്പോഴും നമ്മുടെ പല മലയാള സീരിയലുകളും എല്ലാത്തിനെക്കുറിച്ചുമല്ല, എല്ലാത്തിനെക്കുറിച്ച് അടച്ചാക്ഷേപിക്കുന്നുമല്ല, പലതും എൻഡോസൾഫാനെ പോലെ സമൂഹത്തിന് മാരകമാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിലൊരു വലിയ നിയന്ത്രണം ഒക്കെ ഉണ്ടാകേണ്ടതുണ്ട്. അത് സ്വയം ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കല കൈകാര്യം ചെയ്യുന്നവർ തയ്യാറാവുകയും വേണം. ഇത് എത്രത്തോളം ഇത് നമുക്കൊരു ബോധപൂർവ്വ ഒരു സെൻസറിങ് സംവിധാനം പ്രായോഗികമാകുന്നു മാകും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ അത് ഈ മേഖലയിൽ, സിനിമയിലത് ഓക്കെ, പക്ഷേ സീരിയൽ മേഖലയിൽ നമുക്കത് എത്രത്തോളം പ്രായോഗികമാണെന്നുള്ളതൊരു പ്രശ്നമാണ്. അല്ല, ഇതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്മേലുള്ളൊരു കൈകടത്തലൊന്നുമില്ല. കലാകാരന് അതിരുകളില്ലാത്ത ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടാവുക തന്നെ വേണം എന്നാഗ്രഹിക്കുകയും വാദിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ആ ആ സ്വാതന്ത്ര്യത്തിന് ഈ പ്രത്യേകിച്ചും ടെലിവിഷൻ സീരിയലുകളൊക്കെ കുടുംബ സദസ്സുകളെയാണ് അത് അഡ്രസ്സ് ചെയ്യുന്നത്. അത് പലപ്പോഴും കുട്ടികളും ഒക്കെയാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇതിൽ കാണുന്ന ദൃശ്യങ്ങളുടെ ഒരു ശീലത്തിൽ വളരുന്ന കുഞ്ഞുങ്ങൾ ഇതാണ് ജീവിതം, ഇങ്ങനെയാണ് ജീവിതം, ഇങ്ങനെയാണ് മനുഷ്യ ബന്ധങ്ങൾ എന്നൊക്കെയുള്ള ഒരു നിർവചനത്തിലേക്ക് അവരെത്തിച്ചേരുകയും അവരുടെ ജീവിതം തന്നെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ, ഈ കാഴ്ചകളുടെ ശീലങ്ങളുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു ജീവിതത്തോടുള്ള സമീപനവും ജീവിതത്തോടുള്ള ഒരു കാഴ്ചപ്പാടുമൊക്കെ അവർ രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്യുമ്പോൾ വരും തലമുറകളെക്കുറിച്ചുള്ള ആശങ്കയാണ് ഞാൻ പറഞ്ഞത്. സ്ത്രീകളുടെ സംഭാവനകളെ നമ്മൾ മാനിക്കുകയും അതിനെ അടയാളപ്പെടുത്തുകയും ഒക്കെ ഇപ്പോൾ പ്രത്യേകിച്ചും സ്ത്രീകളുടെ വിഷയങ്ങളൊക്കെ വളരെ സമൂഹം തന്നെ ഏറ്റെടുത്തിരിക്കുന്ന ചർച്ചയായി മാറുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇരുപത്തൊമ്പതാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേള നമ്മൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്കൊരു പ്രാമുഖ്യം ലോകമെമ്പാടുമുള്ള സിനിമയിൽ അവരുടെ ഒരു വലിയ സാന്നിധ്യമുണ്ട്, അവരുടെ വലിയ സംഭാവനയുണ്ട്. അതത്രയും വേണ്ടപ്പെട്ട നമ്മളിപ്പോൾ കഴിഞ്ഞ ഇരുപത്തൊമ്പത് മേളകളിൽ നമ്മളതത്ര അങ്ങനെ ആ ഒരു രീതിയിൽ അത് അംഗീകരിക്കപ്പെട്ടുവോ എന്നൊരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇത്തവണ അതിനൊരു പ്രാമുഖ്യം നമ്മൾ നൽകുന്നു, അത്രയേ ഉള്ളൂ. ഇത് ലോക സിനിമയിലുള്ള ഒരു വലിയ സ്ത്രീ സാന്നിധ്യത്തെ അടയാളപ്പെടുത്തുന്നു, അത്രയേ ഉള്ളൂ. എന്ന് പറഞ്ഞിട്ട് പുരുഷ പ്രാധാന്യം ഒട്ടും കുറയ്ക്കുന്നൊന്നുമില്ല, പുരുഷ സിനിമകളും ഉണ്ട്. പക്ഷേ സ്ത്രീകളുടെ ഒരു കൂടുതൽ സംഭാവനകളെ നമ്മൾ ഈ അവസരത്തിൽ അംഗീകരിക്കുന്നു എന്നുള്ളൊരു പ്രാധാന്യമാണ് ഞാൻ പറഞ്ഞത്.
അതും പിന്നെ ഇത് ഈ ജെൻഡർ ഇക്വേഷൻ എന്ന് പറയുന്നത് നമ്മൾ പറയാറുള്ള കാര്യങ്ങളാണ്. ഒരു ജൻ സ്ത്രീയും പുരുഷനും ഉള്ളത് കൊണ്ടാണ് സിനിമയുണ്ടായത്, കഥയുണ്ടായത്, പാട്ടുണ്ടായത്, പെയിൻറ്റിങ് ഉണ്ടായത്, ഇതെല്ലാം
പ്രണയമുണ്ടായത് നമ്മുടെ എല്ലാ ങ്ങളും അതിനെ ചുറ്റിപ്പറ്റിയാണ്
ഈ രണ്ടുപേരുണ്ട്. അതില്ലായിരുന്നെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക് സ്ഥിതിയല്ലേ.
എന്ത്.
അപ്പം അതിനൊരു വ്യക്തത നമുക്ക് ജെൻഡർ അതിൻ്റെ ഒരു സൃഷ്ടി എല്ലാ സ്ഥലത്തും ഉണ്ട്. അത് മനുഷ്യൻ മാത്രമല്ല, മറ്റുള്ള മൃഗങ്ങളിലായാലും മറ്റുള്ള എല്ലാ ജന്തുക്കൾക്കായാലും ഈ ഒരു അർത്ഥമുണ്ട്.